സംസ്ഥാനത്തെ എല്ലാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കും സർക്കാരിൻ്റെ സന്തോഷ വാർത്ത വന്നെത്തിയിരിക്കുകയാണ്. അടുത്ത ഗഡു പെൻഷന്റെ വിതരണ തീയതി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് കുടിശ്ശികയുണ്ടായിരുന്ന 5 മാസത്തെ ഗഡുക്കളിൽ 4 ഗഡുക്കൾ സർക്കാർ നൽകിയിരുന്നു. ഇനി ഒരു ഗഡു കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ വിതരണവും അതോടൊപ്പം തന്നെ വർദ്ധിപ്പിച്ച പെൻഷനായിട്ടുള്ള 2000 രൂപയുടെ വിതരണ തീയതിയുമാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നവംബർ മാസം 20-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ധനവകുപ്പ് മന്ത്രി KN Balagopal അറിയിച്ചിട്ടുള്ളത്. ഈ പെൻഷൻ ആനുകൂല്യം ഇനി ലഭിക്കണമെങ്കിൽ, വർദ്ധിപ്പിച്ച ആനുകൂല്യം ഉൾപ്പെടെ ലഭിക്കണമെങ്കിൽ പുതുതായിട്ട് ഇതിനുവേണ്ടി പ്രത്യേക അപേക്ഷകൾ സമർപ്പിക്കേണ്ടതുണ്ട്. സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, ക്ഷേമനിധി ബോർഡ് പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, അപ്പോൾ ഇവരെല്ലാം തന്നെ തീർച്ചയായിട്ടും ഇതൊന്ന് ശ്രദ്ധിക്കണം. സംസ്ഥാനത്തെ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ, തുടർന്ന് അങ്ങോട്ട് വർദ്ധിപ്പിച്ച ആനുകൂല്യം ലഭിക്കണമെങ്കിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. 20-ാം തീയതി മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമ്പോൾ 1862 കോടിയോളം രൂപയാണ് സർക്കാർ ഇപ്പോൾ മുൻകൂറായിട്ട് ധനവകുപ്പ് നേരിട്ട് ഈ തുക അനുവദിച്ചിട്ടുള്ളത്. ഈ വിതരണം വളരെ വൈകാതെ 20-ാം തീയതിയോടെ സംസ്ഥാനത്ത് ആരംഭിക്കുകയും ചെയ്യും. അതായത് എല്ലാവർക്കും വളരെ വൈകാതെ ആരംഭിക്കുക എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ വിതരണമെല്ലാം നടത്തുക എന്നുള്ളതാണ്. കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്തു എന്ന ആ ഒരു വമ്പൻ നേട്ടം സർക്കാരിന് സ്വന്തമാണ്. അപ്പോൾ സർക്കാർ മുൻപ് തന്നെ ഈ കാര്യങ്ങൾ അറിയിച്ചതുമാണ്. ഈ സാമ്പത്തിക വർഷം തന്നെ കുടിശ്ശിക പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുമെന്ന് മുൻപ് തന്നെ പറഞ്ഞിരുന്നു. അത് ഇപ്പോൾ സർക്കാർ പ്രാവർത്തികമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിട്ടുള്ള 400 രൂപയുടെ വർധനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ 2000 രൂപ വീതം ഓരോ വ്യക്തികൾക്കും ലഭിക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ വർദ്ധിപ്പിച്ച പെൻഷനൊക്കെ വിതരണം ചെയ്യണമെങ്കിൽ പുതുതായിട്ട് അതിനുവേണ്ടി പ്രത്യേക അപേക്ഷകൾ സമർപ്പിക്കണം. നിലവിൽ ഒരുപാട് ആളുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ഇനി അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളുടെയും ഫോണിലേക്ക് അറിയിപ്പ്, പ്രത്യേക മെസ്സേജ് സർക്കാർ നൽകിയിരുന്നു. പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ പെൻഷനെല്ലാം കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഒരു ക്ഷേമ അന്വേഷണമൊക്കെ ആയിട്ടാണ് സർക്കാർ ഈ ഒരു മെസ്സേജ് നമുക്ക് അയച്ചിട്ടുള്ളത്. അത് നമ്മളുടെ പെൻഷന് വേണ്ടി അന്ന് സമർപ്പിച്ച ഫോണിലേക്കാണ് അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പരൊക്കെയാണ് നമ്മളുടെ കൈവശമുള്ളത് എങ്കിൽ, മുൻപ് നമ്മൾ ഉപയോഗിച്ച നമ്പർ ഇപ്പോൾ നമ്മളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഒരു പക്ഷേ ഈ മെസ്സേജ് ലഭിക്കണമെന്നില്ല. ഈ മെസ്സേജ് ലഭിച്ചവർക്കും നിലവിൽ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കുമെല്ലാം ഒരു തടസ്സവും കൂടാതെ വർദ്ധിപ്പിച്ച പെൻഷനും ലഭിക്കും. നിലവിൽ ഈ പെൻഷൻ വർധനവ് നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി 2000 രൂപ വീതം ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേക അപേക്ഷകളൊന്നും ഇനി നൽകേണ്ട ആവശ്യമില്ല. സാധാരണ പെൻഷൻ പദ്ധതിയിലെ നമ്മൾ അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ അനുവദിക്കുന്ന അതേ സമയത്ത് തന്നെ അത് വിതരണം ചെയ്യുന്ന സമയത്ത് ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കുമെല്ലാം സുരക്ഷിതമായിട്ട് ഈ തുക എത്തിച്ചേരുന്നതായിരിക്കും. 26.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക എത്തും. അതോടൊപ്പം തന്നെ കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് 1-2 ദിവസത്തെ താമസവും ഉണ്ടാകും. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം മുൻപ് സർക്കാർ വിതരണം ചെയ്തതുപോലെ തന്നെയായിരിക്കും ഇനി ലഭിക്കുകയും. അതുകൂടി പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഇനി പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ തീർച്ചയായിട്ടും അറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ സേവനയിൽ ഇതിൻ്റെ സ്റ്റാറ്റസ് ഇടയ്ക്കിടയ്ക്കൊന്ന് പരിശോധിക്കുക.
പെൻഷൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാണോ, നമ്മൾ കൊടുത്തിട്ടുള്ള രേഖകളെല്ലാം കൃത്യമാണോ, അത് കൃത്യമായിട്ട് അതിനകത്ത് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടോ, അതോടൊപ്പം തന്നെ പെൻഷൻ കൃത്യമായിട്ട് എത്തിച്ചേരുന്നുണ്ടോ, അത് ഏതൊക്കെ തീയതികളിലാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്, അത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു ആശ്വാസമാണ്. കാരണം എല്ലാ കാര്യങ്ങളും കൃത്യമാണ് എന്ന് കാണാൻ സാധിക്കുമ്പോൾ തന്നെ വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. പെൻഷൻ വിതരണം 2025 നവംബർ മാസത്തെ 20-ാം തീയതി ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ സർക്കാർ പൊതുപദ്ധതി ക്ഷേമ അറിയിപ്പുകളെല്ലാം കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.